നടൻ സലീം കുമാറിന്റെ മകൻ ചന്തുവിന് സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനം. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തിലാണ് ചന്തു സലീം കുമാർ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നത്. അടുത്തിടെ ഈ സിനിമയുടെ സെറ്റ് സന്ദർശിക്കാൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയും എത്തിയിരുന്നു. താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം അല്പസമയം ചിലവഴിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ചിത്രത്തിലെ താരങ്ങളായ നസ്രീനും ചന്തുവും അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവർക്കൊപ്പമുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോസും വൈറലായിരുന്നു. ഇതോടെയാണ് ചന്തുവിനെ തേടി പരിഹാസമെത്തിയത്. പുറകിൽ ഇരിക്കുന്ന സലീം കുമാറിന്റെ മകൻ മരപ്പാഴിനെ ഇപ്പോൾ പല പടങ്ങളിലും പിടിച്ച് തിരുകി വെക്കുന്നുണ്ട് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് താഴെ ഓക്കേടാ എന്ന കമന്റുമായി എത്തിയിരിക്കുകയാണ് ചന്തു. കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ അതിട്ട അർജുൻ എന്നയാളെ വിമർശിക്കുകയും ചന്തുവിന് പിന്തുണ നൽകുകയും ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും മാമുക്കോയയുടെയും തിലകന്റെയും ഇരുവരുടെ എല്ലാ മക്കൾക്കാവാമെങ്കിൽ എന്തുകൊണ്ട് സലീം കുമാറിന്റെ മകനായിക്കൂടാ? ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന ഒരച്ഛന്റെ മകനാണ്. സലീം കുമാറിനെയും ചെറുപ്പത്തിൽ നാട്ടിൽ പലരും പരിഹസിച്ചിട്ടുണ്ട്. അതിനുള്ള മധുരപ്രതികാരം അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ചന്തുവിനെ വളരെ മോശക്കാരനാക്കിക്കൊണ്ടുള്ള കമന്റുമായി ആളുകൾ എത്തുന്നത്? മഞ്ഞുമൽ ബോയ് സിനിമയിലെ കഥാപാത്രം വളരെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് അഭിനയിക്കാൻ അറിയാൻ മേലാത്ത എന്നൊരു കമന്റും വരേണ്ട ആവശ്യമില്ല. അതോ ഇനി ആളുകളുടെ സ്റ്റീരിയോ ടൈപ്പാണോ പ്രശ്നം? അതേസമയം വിമർശകൻ കറക്റ്റാണ് പറഞ്ഞത്. അർജുൻ കൃഷ്ണ എന്ന് പറഞ്ഞ ആളൊരു മരപ്പാഴല്ലാത്തത് കൊണ്ടും സലീം കുമാർ എന്ന വ്യക്തിയെക്കാളും ഉയർന്ന നിലയിലുള്ള ആളാണെന്ന് ഇദ്ദേഹത്തിന്റെ അച്ഛൻ. അതേസമയം വിമർശകൻ പറഞ്ഞത് കറക്റ്റാണ്. അർജുൻ കൃഷ്ണ എന്ന് പറഞ്ഞ ആളൊരു മരപ്പാഴല്ല. സലീം കുമാർ എന്ന വ്യക്തിയെക്കാളും ഉയർന്ന നിലയിലാണ് ഇദ്ദേഹത്തിന്റെ അച്ഛനുള്ളത്. ഇതെല്ലാം കൊണ്ടും നാലാളും അറിയുന്ന കുടുംബമായതുകൊണ്ടും മിസ്റ്റർ ചന്തു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നാളെ മുതൽ നന്നാവാൻ തീരുമാനിക്കണം. ഇതായിരുന്നു ചന്തു സലീം കുമാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും വിമർശകനെ ആക്ഷേപിച്ചിട്ടുകൊണ്ടുമുള്ള കമന്റ്. എന്നാൽ സോഷ്യൽ മീഡിയ സജീവമല്ലാത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പഴികേട്ട മറ്റൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഫഹദ് ഫാസിൽ എന്നാണെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടി. ഇന്ന് സൗത്ത് ഇന്ത്യയിലെ വമ്പൻ നടനാണ് അദ്ദേഹം. ഇതൊക്കെ എല്ലാവരും ഓർത്താൽ വളരെ നല്ലതായിരിക്കും. ഫഹദിന്റെ അനുഭവം കൂടി മുൻനിർത്തിയാണ് ചിലർ കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.